السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا أما بعد يتوسنا الله سفر التقريب مسلما يمن الدكتور അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളും രോഗങ്ങളുമൊക്കെ കൊണ്ട് അവന്റെ നിത്യജീവിതത്തിലെ പ്രധാനപ്പെട്ട ആരാധനകൾ പലതും ചെയ്യുന്നതിന് ബാഹ്യമായ ചില തടസ്സങ്ങൾ അനുഭവപ്പെടാറുണ്ട് നിസ്കാരാധി കാര്യങ്ങൾ നിർവഹിക്കാൻ ഏറ്റവും നിർബന്ധമായും നിബന്ധന വെക്കപ്പെട്ട ഒരു കാര്യമാണ് നജസിൽ നിന്നും ശുദ്ധി നേടുക എന്നുള്ളത് അഥവാ ശരീരത്തിലോ വസ്ത്രത്തിലോ അതുപോലെ നിസ്കരിക്കുന്ന സ്ഥലത്തോ നേരിട്ട് നജസൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന നിപം നിയമമുണ്ട് അതേസമയം ഇന്ന് പല രോഗങ്ങൾക്കും അടിമപ്പെട്ടുകൊണ്ട് മൂത്ര സംബന്ധമായ രോഗങ്ങൾ കാരണമായിട്ടോ അല്ലെങ്കിൽ ലിംഗം ശേഖരിക്കപ്പെട്ടതിനാലോ മറ്റോ ഒക്കെ മൂത്രം ക്ലിയറായി പുറത്തുവരാത്ത സാഹചര്യം പലപ്പോഴും പലർക്കും അനുഭവപ്പെടാറുണ്ട് പല രോഗികളായിട്ട് പലരും അങ്ങനെയുണ്ട് അത്തരം ആളുകളുടെ മൂത്രങ്ങൾ പുറത്തെത്തിക്കുന്നത് ട്യൂബ് വഴിയാണ് മൂത്രിക്കാൻ പ്രയാസം അനുഭവപ്പെടുമ്പോയും അതുപോലെ രോഗങ്ങൾ എന്തെങ്കിലും അനുഭവപ്പെട്ടാലും മുൻദ്വാരങ്ങളിലേക്ക് മുൻദ്വാരത്തിനുള്ളിലേക്ക് ട്യൂബ് കടത്തി മൂത്രം പുറത്തു പുറത്തുവരുത്തുക എന്നതാണ് സ്വീകരിക്കാറുള്ള സമീപനം ഇത് സംബന്ധമായി അനിവാര്യമായ ഘട്ടങ്ങളിൽ ഈ ചികിത്സാ മുള സ്വീകരിക്കാതെ തരമില്ല അല്ലെങ്കിൽ ആ രോഗി പ്രയാസപ്പെട്ടു പോകും ഒരു പ്രയാസവുമില്ലാതെ പ്രയാസങ്ങൾക്കെല്ലാം ഇളവ് നൽകപ്പെട്ട മതമാണ് വിശുദ്ധമായ ഇസ്ലാം ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രം ഇങ്ങനെ സ്ഥാപിക്കപ്പെടുന്ന ട്യൂബുകൾ ദിവസങ്ങളോളം മാറ്റാതെ ഇരിക്കുന്ന അവസ്ഥയുമുണ്ട് അപ്പോൾ ഈ നജസ്സായ മൂത്രം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ട്യൂബ് ആ ട്യൂബിന്റെ ബാഗുണ്ടാകും തലക്കൽ അതിന്റെ ബോക്സ് ഉണ്ടായിരിക്കും അവ മൊത്തത്തിൽ ശരീരത്തിന്റെ അവന്റെ ആ മൂത്രവുമായി ബന്ധപ്പെട്ട് നജസിന്റെ കൂടത്തിൽ പ്രധാനപ്പെട്ട നജസാണല്ലോ മൂത്രം ആ മൂത്രം ട്യൂബിലോ അല്ലെങ്കിൽ ബോക്സിലോ ഉള്ള അവസ്ഥയിലാണ് അവൻ എപ്പോഴും ഉള്ളത് ഒരു നിത്യശുദ്ധിക്കാരന്റെ നിത്യശുദ്ധിയില്ലാത്ത ഒരാളുടെ അവസ്ഥയാണുള്ളതെങ്കിൽ ഉള്ളത് അവനിക്ക് എന്നാൽ ഇത്തരം ഘട്ടങ്ങളിൽ ട്യൂബിലൂടെ മൂത്രം ഒരുക്കുന്നില്ലെങ്കിലും മൂത്രം കടന്നു പോവുക വഴി നജസ് പുരണ്ട ട്യൂബ് ആയതുകൊണ്ട് തന്നെ അത് കഴുകി വൃത്തിയാക്കുന്നൊന്നുമില്ല അതുകൊണ്ട് കഴുകി വൃത്തിയാക്കാത്ത ഉണങ്ങിയ മൂത്രമുള്ളതും നജസ് തന്നെയാണ് ഇനി ഉണങ്ങിയിട്ടില്ലെങ്കിലും ഉണങ്ങിയാലും അത് നജസായി നിൽക്കുന്ന ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഉള്ള ആൾക്ക് നജസിൽ നിന്ന് പൂർണ്ണമായ ഒരു മോചനമില്ല അപ്പൊ ബുദ്ധിയുള്ള കാലഘട്ടത്തോളം നിസ്കാരം നിർബന്ധമാണെന്ന് ഇസ്ലാം നിർബന്ധമായും എല്ലാവരോടും ശാസിച്ചിട്ടുണ്ട് അപ്പൊ ഇത്രയും രോഗികളും നിസ്കരിക്കൽ നിർബന്ധമാണ് നിസ്കാരത്തിന് നിർബന്ധമാക്കപ്പെട്ട ഉപാധിവെക്കപ്പെട്ട ശുദ്ധിയാവുക രജസിൽ നിന്ന് മുക്തമാവുക എന്ന അവസ്ഥ പൂർണ്ണമായി പാലിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ഇദ്ദേഹത്തിന് നിസ്കാരത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാം ചില സമീപനങ്ങളൊക്കെ സ്വീകരിക്കാം നിർബന്ധ സാഹചര്യത്തിൽ അഥവാ അയച്ചുമാറ്റാൻ പറ്റുന്ന ട്യൂബാണ് യഥേഷ്ടം മാറ്റാൻ പറ്റുന്ന ട്യൂബ് ലിംഗത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട ട്യൂബാണ് അത് യഥേഷ്ടം മാറ്റാൻ ഓരോ വക്തിനും സാധിക്കും എങ്കിൽ പ്രയാസമൊന്നുമില്ല എന്നെങ്കിൽ അയച്ചുമാറ്റൽ അത്യാവശ്യം തന്നെയാണ് അതേസമയം സാധാരണഗതിയിൽ എല്ലാ വക്തിലും അത് അയച്ചു മാറ്റുക എന്നുള്ളത് രോഗിയുടെ രോഗത്തിന്റെ ശമനത്തിനെ ബിന്ദിപ്പിക്കുന്നതും മറ്റുമൊക്കെയുള്ള പ്രശ്നമാണ് എന്ന് യോഗ്യനായ ഒരു മുസ്ലിം ഡോക്ടർ അല്ലെങ്കിൽ അതുപോലെയുള്ള യോഗ്യനായ ഒരാൾ വിധി പറഞ്ഞാൽ അവിടെ അദ്ദേഹത്തിന്റെ വാക്ക് സ്വീകരിച്ചുകൊണ്ട് ആ ട്യൂബ് അവിടെ നിന്ന് നിലനിർത്തി അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവനിക്ക് ആരാധനാക്രമങ്ങൾ നിർവഹിക്കാവുന്നതാണ് അതേസമയം ആ ചൂവിന്റെ മഞ്ഞേ അറ്റത്തുള്ള മൂത്ര ബോക്സ് ആ ബോക്സിൽ നിന്നും ആ അവിടെ ഉള്ളതായ അടപ്പ് ആ ബോക്സിൽ നിന്നും വേർപ്പെടുത്തി അടപ്പിട്ടുകൊണ്ട് അവിടെ ആ അതിന്റെ വായുഭാഗം ശുദ്ധിയാക്കി അവിടെ പഞ്ഞി ശീല പോലെയുള്ള സാധനങ്ങൾ തിരികിക്കൊണ്ട് നിസ്കരിക്കുകയാണ് അവൻ വേണ്ടത് ഇതാണ് അത് സംബന്ധമായിട്ട് ചെയ്യാനുള്ളത് ഇവന്റെ ഹുക്കുമ് പറഞ്ഞാൽ ഇവന്റെ വിധി പറയുകയാണെങ്കിൽ ഒരറ്റം നജസ്സിൽ കിടക്കുന്ന ഒരു വസ്തു ഒരു കയറ് ആ കയറിന്റെ ശുദ്ധമായ മറ്റൊരറ്റം നിസ്കരിക്കുന്നവൻ പിടിച്ചാൽ തന്നെ നിസ്കാരത്തിന്റെ സാധുത നഷ്ടപ്പെടുമെന്നാണ് അപ്പൊ അതുകൊണ്ട് തന്നെ മൂത്ര ബോക്സിലേക്ക് വിറ്റ് ചെയ്യപ്പെട്ട പൈപ്പുമായി നിസ്കരിക്കുക എന്നുള്ളത് കഷ്ടമാണ് അതൊരു നിർബന്ധമില്ലാത്ത സാഹചര്യമാണ് കാരണം അവിടെ നിന്ന് അയച്ചു മാറ്റുന്നതിന് യാതൊരു പ്രശ്നവുമില്ല അതുകൊണ്ട് തൽക്കാലം ബോക്സുമായി ആ പൈപ്പിനെ വിടർത്തി അവിടെ പഞ്ഞുപോലെയുള്ളത് കെട്ടി അടപ്പിട്ട് അദ്ദേഹം നിസ്കരിക്കുകയാണ് വേണ്ടത് അപ്പോൾ ആ കാറിന്റെ വിധിയാണ് അവിടെ ബാധകമാകുന്നത് ട്യൂബ് ഘടിപ്പിച്ച് കിടക്കുന്നവൻ നിർബന്ധിതാവസ്ഥയിലുള്ളവനായതുകൊണ്ട് ഈ സുഖപ്പെടും വരെ ഈ നില തുടർന്ന് നിസ്കരിക്കാവുന്നതാണ് ഇങ്ങനെ ചെയ്തെങ്കിലേ അവന്റെ രോഗം സുഖപ്പെടുകയുള്ളൂ അല്ലെങ്കിൽ ഇത് അനിവാര്യമാണ് എന്ന് നിരീക്ഷണനായ ഒരു ഡോക്ടർ നിർദ്ദേശിക്കണം അപ്പോ ഇങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ ട്യൂബ് നിലനിൽക്കത്തന്നെ കഴിവിന്റെ പരമാവധി സൂക്ഷ്മത പുലർത്തി നിസ്കാരം നിർവഹിച്ചുകൊണ്ടേയിരിക്കണം ഇനി ശാസ്ത്ര സാങ്കേതിക വിദ്യ കൂടുതൽ വികസിക്കുന്ന സമയത്ത് ട്യൂബ് അനായാസം ഫിറ്റ് ചെയ്യാനും മാറ്റാനും പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ശാസ്ത്രലോകം പോയാൽ ആ സമയത്തുള്ള ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ സൗകര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ നീങ്ങണം അപ്പോൾ എളുപ്പമായ കാര്യങ്ങളാണ് അതെങ്കിൽ അപ്പോൾ അവിടെ ആ എളുപ്പമുള്ള മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ട്യൂബ് അയച്ചു മാറ്റുന്നത് കൊണ്ട് പ്രയാസമില്ലാത്ത അവസ്ഥ വരുന്നുവെങ്കിൽ മാറ്റുക തന്നെ വേണം പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ അയച്ചുമാറ്റുന്നത് കൊണ്ട് പ്രയാസമാണ് എന്നാണ് ഡോക്ടറുടെ വിധിയെങ്കിൽ അത് അയച്ചു മാറ്റാതെ തന്നെ നിസ്കാരങ്ങൾ നിർവഹിക്കുകയാണ് വേണ്ടത് അപ്പോൾ നിർബന്ധ സാഹചര്യം ഉള്ള ആളുകൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള വിടുതുകൾ നൽകപ്പെട്ടിട്ടുള്ളൂ എന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കണം മൂത്രത്തിൽ മൂത്രം എപ്പോഴും സംഗമിച്ചുകൊണ്ടിരിക്കുന്ന ആ ട്യൂബ് ആ ട്യൂബ് ചുമന്നുകൊണ്ടുള്ള നിസ്കാരം വേണം അല്ല അവിടുന്നു അത് വേർപ്പെടുത്താൻ പാടില്ല എന്നാണ് വിദഗ്ധനായ ഡോക്ടറുടെ വിധിയെങ്കിൽ തീരുമാനമെങ്കിൽ അതും അനുസരിച്ചുകൊണ്ട് അതോടുകൂടെ നിസ്കരിക്കാവുന്നതാണ് പക്ഷേ ഇങ്ങനെയൊക്കെ പൂർണ്ണമായ നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കാതെ നിസ്കാരങ്ങളെല്ലാം നിർവഹിക്കുന്ന മനുഷ്യൻ ഏതായാലും അവനക്ക് സൗകര്യപ്പെടുമ്പോൾ ഈ അവസ്ഥയിൽ നിന്ന് അവനക്ക് മോചനം നേടുന്ന സമയത്ത് നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് അത്തരം നിസ്കാരങ്ങൾ മടക്കി നിസ്കരിക്കൽ അനിവാര്യമാണ് എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് ഇനി അവന്റെ രോഗം ഇങ്ങനെ അങ്ങോട്ട് പോയി അവൻ മരണപ്പെട്ടു പോയാൽ അതിന്റെ പേരിൽ നിസ്കാരം അടക്കാൻ അവർക്ക് അവസരം കിട്ടിയില്ല എങ്കിൽ അതിന്റെ പേരിൽ അവനോട് പ്രശ്നമൊന്നുമില്ല കാരണം അവൻക്ക് കഴിയുന്ന രീതിയിൽ ആരാധന ചെയ്തിട്ടുണ്ട് അങ്ങനെ മാത്രമേ ശരിയത്ത് അവനോട് നിർദ്ദേശിക്കുന്നുള്ളൂ പിന്നെ ഇങ്ങനെ മുറിവിന്റെ ശമനത്തിന് വേണ്ടി നജസായ മിശ്രിതങ്ങൾ ഉണ്ടാക്കി ചില പ്ലാസ്റ്ററുകൾ പോലുള്ളതൊക്കെ നമ്മുടെ മുറിവുകളിലും മറ്റുമൊക്കെ നമ്മൾ ഒട്ടിക്കാറുണ്ട് ആ ഒട്ടിക്കുന്ന സാധനങ്ങളിലൊക്കെ നജസിന്റെ മിശ്രിതങ്ങൾ ഉണ്ടാവും അവിടെ പറ്റിപ്പിടിച്ച് അത് അതിന്റെ ചേരുവകളാകുന്ന മരുന്നുകളിൽ നജസിന്റെ മിശ്രിതങ്ങൾ ഉണ്ടാവും ചില ഓയൽമെന്റുകളിൽ പുരട്ടുന്നു അതുപോലെ തന്നെ പ്ലാസ്റ്റർ പോലുള്ളതിൽ ഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള അതിൽ തേച്ചിട്ടുള്ള മരുന്നുകൾ ഇങ്ങനെയുള്ള നജസാണെങ്കിൽ അവിടെയും ഇങ്ങനെയുള്ള വിധികൾ വരുമെന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം അപ്പൊ ഇങ്ങനെ ഒരവസ്ഥ വരുന്ന ആൾക്ക് ഇത്തരമൊരു ചികിത്സാ മുറയുടെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം എങ്ങനെ നിസ്കരിക്കണം നിസ്കരിക്കണമെന്നത് സംബന്ധമായിട്ട് മഹാനായ ഇമാം നബീ റലിയുള്ളാഹുവിനോട് ചോദിക്കപ്പെട്ട ആ ചോദ്യവും അദ്ദേഹം അതിന് നൽകിയ മറുപടിയും മനസ്സിലാക്കുമ്പോൾ ഇത് സംബന്ധമായിട്ടുള്ള ഏകദേശ കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും മഹാനവറുകൾ തന്റെ നവവി നബവി ഇരുപത്തിയെട്ടാമത്തെ പേജിൽ പറയുന്നത് കാണാം ബിഹി മുസ്ലിമീൻ أن يتضمد بالترياق القاروق ويبقى, ويبقى عليه أياما وقال لا تحصل المداواة إلا بذلك وهذا الترياق يعمل فيه خمر ولحم الحيات هل يجوز له ذلك ويسلي على حسب حاله الجواب يجوز وتلزمه إعادة الصلاة ഒരു ഇൻസാനും ഒരാൾ ഈ മറന്ന അദ്ദേഹത്തിനിക്ക് രോഗം അനുഭവപ്പെട്ടിട്ടുണ്ട് വസഫലഹു അദ്ദേഹത്തിനോട് നിബന്ധനയായി നിയമം പാലിക്കണമെന്ന് നിർദ്ദേശിച്ചു മയജു എത്തിമാനല്ല അതിബായിൽ മുസ്ലിമിയൻ മുസ്ലിങ്ങളായ യോഗ്യനായ ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ വാക്കൊക്കെ അവലംബിച്ചുകൊണ്ട് നീങ്ങാൻ പറ്റും അങ്ങനെയുള്ളൊരു ഡോക്ടർ പറഞ്ഞു മത ത്രീതാറുമൊക്കെ അദ്ദേഹത്തിനെ അവിടെ ഓയിൽമെന്റ് തേച്ച് പിടിപ്പിച്ച് അവിടെ വെച്ച് കെട്ടണം പ്ലാസ്റ്റർ ഇടണം ഒട്ടിക്കണമെന്നൊക്കെ നിർദ്ദേശിച്ചു എന്നിട്ട് വയബക്കാല ഈ അയ്യാമ അങ്ങനെ ദിവസങ്ങളോളം ആ പ്ലാസ്റ്റർ അവിടെ അവശേഷിക്കൂ അങ്ങനെയുള്ള ഒരാള് എന്നിട്ട് കാല ആ ഡോക്ടർ പറയുകയും ചെയ്തു ലാ തക്ഷറിൽ മുദാവാത്തും ഇല്ലാ വിതാലിക്ക ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഈ അസുഖം സുഖമാവുകയുള്ളൂ എന്ന് പറയുകയും ചെയ്താൽ ഹാദത്തിറിയാക്കുക ഈ പറ്റി ഈ മിശ്രിതം ഈ കൂട്ടായുണ്ടാക്കിയ ഒയമ്പന്റ് പോലുള്ള കുഴമ്പ് പോലുള്ള സാധനങ്ങളെ ഉഴമലും പി ഹംറും അഹമ്മൽ ഹയ്യാദ് മദ്യവും അതുപോലെ തന്നെ പാമ്പിന്റെ മാംസവും മാംസവുമൊക്കെ ചേർത്തിയിട്ടുണ്ടാകുന്ന മിശ്രിതമാണ് അങ്ങനെയുള്ള ഒരു മരുന്നാണത് എന്നാൽ ഹൽ യജൂ ലഹൂദാലിക്ക അത്തരമൊരു മരുന്ന് ഉപയോഗിച്ച് അവന്റെ പ്ലാസ്റ്ററും അവന്റെ ശരീരത്തിലൊക്കെ ബന്ധിപ്പിക്കാൻ പറ്റുമോ ലേപനം പുരട്ടാൻ പറ്റുമോ അല പറ്റുമോഹി ആ അവസ്ഥയിൽ അങ്ങനെ തന്നെ അവന് നിസ്കരിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം അതിന് മറുപടിയായി മഹാനായി മാം നവീദിന് പറയുന്ന പോൽ ജവാബു യജൂസു അതെ അവനക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് പക്ഷേ ഓ തൽമുഹു അവനുക്ക് നിർബന്ധമാണ് യാതൊക്കെ സ്വരാത്ത് ഈ അവസ്ഥയിൽ നിർവഹിച്ച നിസ്കാരം മടക്കി ആസ്കരിക്കൽ നിർബന്ധമാണ് എന്ന് ഇമാം നവി തന്റെ ഭർത്താവൻ നവി ഇരുപത്തിയെട്ടാമത്തെ പേജിൽ വ്യക്തമായി പ്രതിപാദിച്ചതായി കാണാൻ കഴിയും അപ്പോൾ വിഷം കൊണ്ടുണ്ട് വിഷത്തിന്റെ ഇത്തരം മാറ്റുമരുന്ന് വെച്ചു കെട്ടിയവന്റെ ഇവിടെ വിഷത്തിന്റെ ഒരു കുറിച്ചാണ് ഇതിനുള്ള ചോദ്യവും അതിന് നൽകപ്പെട്ട മറുപടിയും അപ്പൊ ഈ വിഷത്തിന്റെ ഇത്തരം മാറ്റുമരുന്നുകൾ വെച്ചു കെട്ടിയവന്റെതിനോട് സമാനമായ ഒരു പ്രശ്നമാണ് മൂത്ര ട്യൂബ് ഫിറ്റ് ചെയ്തവനിലും അതുപോലെ തന്നെ നജസായ പ്ലാസ്റ്റർ ഓയൽമെന്റ് പോലെയുള്ളവർക്ക് പുരട്ടി ബന്ധിപ്പിച്ചവന്റെയും അവസ്ഥ അപ്പൊ അവൻ സമയത്തിന്റെ ബഹുമതി പരിഗണിച്ച് നിശ്ചിത വക്കത്തിൽ സാധ്യമായ രീതിയിലെല്ലാം നിസ്കരിച്ച് ഉപാധി പാലിച്ച് നിസ്കരിക്കാൻ കഴിയുമ്പോൾ മടക്കി നിസ്കരിക്കുകയാണ് വേണ്ടത് അതുകൊണ്ട് ഓരോ ശരീരത്തിനും നിർബന്ധവും സാഹചര്യത്തിന് അനുകൂലവുമായ നിയമമാണ് ശരീരത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നതിനാൽ ഇത്തരം ആളുകൾക്ക് നൽകപ്പെട്ട ഈ ഇളവ് അവിടെ ഉപയോഗിക്കാവുന്നതാണ് അത് മൊത്തത്തിൽ പറഞ്ഞാൽ മൂത്ര ട്യൂബ് ഇട്ടുകൊണ്ട് മുസ്ലിമായ മനുഷ്യനിക്ക് നിസ്കാരാധികാരങ്ങൾ നിർവഹിക്കാൻ ശ്രമിക്കാവുന്നതാണ് ആ ട്യൂബ് എല്ലാ വക്കത്തിലും അയച്ചു മാറ്റുന്നത് കൊണ്ട് ഒരു പ്രയാസവുമില്ല എന്ന് ഡോക്ടറുടെ വിധിയുണ്ടെങ്കിൽ എല്ലാ വക്കത്തിലും അത് മാറ്റി സാധാരണ അവിടേക്ക് വൃത്തിയാക്കി അവൻ കഴുകി നിഷ്കരിക്കേണ്ടതാണ് പക്ഷേ ട്യൂബ് അവിടെ അയച്ചു മാറ്റുന്നത് പ്രയാസമാണ് എന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയും ബോക്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ തല അയച്ചു മാറ്റുന്നതുകൊണ്ട് പ്രയാസമില്ല എന്ന് ഡോക്ടർ വിധി പറയുകയും ചെയ്താൽ ആ ബോക്സുമായുള്ള ബന്ധം ഒഴിവാക്കി ആ പൈപ്പിന്റെ അങ്ങേ തലയിൽ ആ തലക്കലുള്ള നെഗ്സൊക്കെ ഒഴിവാക്കി അവിടെ ഒരു പഞ്ഞിയോ ശീലയോ ഘടിപ്പിച്ച് അടപ്പിട്ടുകൊണ്ട് അവൻ നിസ്കരിക്കുകയും ചെയ്യും ഇനി ആ ആ തലയിലുള്ള ബോക്സുമായിട്ടുള്ള ബന്ധം വിഷേദിക്കുന്നത് പോലും പ്രയാസമാണ് അവന്റെ രോഗത്തിനെ ബാധിക്കും രോഗത്തിന്റെ സുഖപ്പെടലിനെ ബാധിക്കുമെന്നാണ് ഡോക്ടറുടെ വിധിയെങ്കിൽ ആ ബോക്സോടുകൂടെ നിസ്കരിക്കുന്നതിനും ചെറിയ തൊരുക്കലും തന്നെ തടസ്സം പറയുന്നില്ല എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതാണ് പിന്നെ മൂത്രം പുറത്തെത്തിക്കുക എന്നതല്ലാത്ത ചില കാരണങ്ങൾക്ക് വേണ്ടിയും ചിലപ്പോൾ ബാഹ്യമായ ലിംഗത്തിന്റെ ഭാഗ്യ ബാഹ്യഭാഗത്ത് പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് അഥവാ അവിടെ കവർ ചെയ്തുകൊണ്ട് ഒരു പൈപ്പിലൂടെ മൂത്രം പുറത്തോക്ക് പ്രവഹിക്കുക വിരിപ്പിലും അതുപോലെ തന്നെ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും ആകാതിരിക്കാൻ വേണ്ടി മൂത്രവാർച്ചക്കാരനെ പോലെയുള്ള ഒരാൾ രോഗിയായി കിടക്കുന്ന സമയത്ത് അത്തരമൊരു സമീപനം സ്വീകരിച്ചാൽ അവിടെ അദ്ദേഹത്തിന് സ്വീകരിക്കേണ്ടത് ആ ട്യൂബ് അയച്ചുമാറ്റുന്നതുകൊണ്ട് ഒരു പ്രയാസം അദ്ദേഹത്തിന്റെ ഇല്ല കാരണം ഉള്ളിലേക്ക് സ്ഥാപിക്കപ്പെട്ട ട്യൂബ് അയച്ചുമാറ്റുന്നതിലെ പ്രയാസം സാധാരണ ഉണ്ടാവാറുള്ളൂ അപ്പൊ പുറത്ത് ബാഹ്യമായിട്ട് നരിസിലുള്ളതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതായ ട്യൂബ് ആ ട്യൂബിന്റെ അറ്റത്തി ചിലപ്പോൾ ലിംഗത്തിന്റെ പുറംഭാഗം വിശാലമായ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിന്റെയോ അല്ലെങ്കിൽ റബ്ബറിന്റെയോ ഒക്കെ സാധനങ്ങളെ കൊണ്ട് അവിടെ അടപ്പ് ബന്ധിപ്പിച്ചിട്ടിരിക്കും അത്തരം സാധനങ്ങളാണെങ്കിൽ അതെടുത്തു മാറ്റി മൂത്രവാർച്ച രോഗി എങ്ങനെയാണോ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒതുവ് മറ്റുമൊക്കെ ചെയ്യേണ്ടത് അവൻ ശുദ്ധീകരിക്കുന്നത് പോലെയുള്ള ശുദ്ധീകരണം നടത്തണം അങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ അവൻ ആ നിർവഹിച്ച നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടതില്ല അപ്പൊ ഈ ട്യൂബ് എടുത്തു മാറ്റാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അതോട് കൂടെ തന്നെ സ്കരിക്കുകയും ചെയ്യാം അപ്പൊ അങ്ങനെ ബാഹ്യമായിട്ട് തന്നെ ഇട്ട ട്യൂബ് എടുക്കുന്നതും അവന്റെ രോഗത്തെ ബാധിക്കുമെന്നാണ് ഡോക്ടറുടെ വിധിയെങ്കിൽ അവിടെയും ബുദ്ധിമുട്ടുള്ള ഒരു നിലക്കും ശരിയായി മനുഷ്യനെ കഷ്ടപ്പെടുത്തുന്നില്ല ഇത് മഹാനായ ഇമാം കല്ലൂരി തന്റെ മഹല്ലിയുടെ ശറഹിൽ വിശദീകരിച്ചതായി ഇതിനോട് സമാനമായ ഒരു മസ്തൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വലായുൽ تعليق نحو قارورة يقطر فيها بوله مثلا وهو في الصلاة بل تبطر الصلاة به قلوبي ون نوتي ان ولا يجوز لنهب السلس موتر وارش كان بوري الله أنا ودني ملا تعليق نهب قارورة نور كوبي بوكس سنجيب ولا يولدنك بندبكال يقطر فيها آ بوكس ആ കാറൂറത്ത് പോലെയുള്ള കുപ്പി പോലെയുള്ളതിൽ ഉറ്റുന്നുണ്ട് ബൗലോഹു അവന്റെ മൂത്രം മസലൻ ഈ കാറൂറത്ത് എന്നൊക്കെ പറഞ്ഞത് മസലായിട്ട് പറഞ്ഞതാണ് അതുപോലെയുള്ള ബോക്സോ സഞ്ചിയോ എന്തുമാകാം എത്രത്തിൽ ലോഹു അഭിസ്വലാത്തി അവൻ നിസ്കാരത്തിലായിക്കൊണ്ടിരിക്ക മൂത്രം മുതൽ ഉറ്റുന്നുണ്ട് എന്നാൽ അവനിക്ക് ഇങ്ങനെയുള്ളതൊന്നും ബന്ധിപ്പിക്കാൻ പറ്റില്ല കാരണം തബസുർ സുലാത്ത് ബിഹി അതുകൊണ്ട് അവൻ സംസ്കാരം പാത്തിലാകും അപ്പോ അത് മാറ്റാൻ പറ്റാത്ത ഒരു ട്യൂ ഒരു ഇതുപോലുള്ളതാണ് അവൻ ഇട്ടിട്ടുള്ളത് എങ്കിലാണ് ഈ പറയപ്പെട്ട നിയമം വരുന്നത് മൂത്തവാർശക്കാരനെ പോലുള്ള ആളുകൾക്ക് പുറമെ ട്യൂവിട്ട് അയച്ചുമാറ്റുന്ന പ്രയാസമില്ലെങ്കിൽ അയച്ചു മാറ്റിയിട്ട് തന്നെ നിസ്കരിക്കണം അതേസമയം മൂത്രവാർച്ച പോലെയുള്ളതാണെങ്കിൽ അതിനു അതിനുവേണ്ടിയിട്ട് ഇങ്ങനെയുള്ള അടപ്പിട്ട് അടക്കേണ്ട ആവശ്യമില്ല ആ സമയത്ത് വൃത്തിയാക്കി ടൈം കടന്നതിന് ശേഷം വൃത്തിയാക്കി കഴിയുന്ന രീതിയിലുള്ള ശുദ്ധിയൊക്കെ പുലർത്തിക്കൊണ്ട് നിസ്കരിച്ചാൽ മതി എന്നതുകൊണ്ടാണ് ഇങ്ങനെ കർശനമായ നിയമം ഇവിടെ വന്നിട്ടുള്ളത് തന്നെ മൂത്ര ട്യൂവിട്ട് കിടക്കുന്ന ആളുകൾക്കും ശരീരത്തിന്റെ നിയമം ബാധകമാണ് എന്ന വിഷയത്തിൽ ശുഷ്കാന്തി ഉണ്ടാവാൻ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ് അതുകൊണ്ട് ഇസ്ലാം എല്ലാ അർത്ഥത്തിലും മനുഷ്യന്മാർക്ക് അനുകൂലമായ രീതിയിൽ നിയമങ്ങളെല്ലാം ആ മനുഷ്യന്റെ സാഹചര്യത്തിനനുസരിച്ച് ലളിതമാക്കി കൊടുക്കുന്ന പ്രക്രിയയാണ് ചെയ്തിട്ടുള്ളത് പ്രയാസത്തിന്റെ ഒരു മേഖലയും ഇസ്ലാം ആരോടും വിഭാവനം ചെയ്യുന്നില്ല ചെയ്യാൻ പറഞ്ഞത് ചെയ്യണം അത് പരമാവധി എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യുക എന്നാണ് ഇസ്ലാം പറഞ്ഞത് അത് ലളിതമായ മാർഗം സ്വീകരിക്കുക പ്രയാസമുണ്ട് എങ്കിൽ ആ പ്രയാസം പെടാത്ത രീതിയിലേക്ക് മാറുന്നതിനും ഇസ്ലാം തടസ്സം നിൽക്കുന്നില്ല ഇതാണ് ഇത് സംബന്ധമായിട്ടുള്ള കാഴ്ചപ്പാട് മറ്റെല്ലാ വിഷയങ്ങളിലും പോലെ ഇത് സംബന്ധമായി ായിട്ടുള്ള ഇസ്ലാം കാഴ്ചപ്പാട് വളരെ ആശാസ്യമാണ് വളരെയധികം സ്വാഗതാർഹമാണ് വളരെയധികം ഉൾക്കൊള്ളാവുന്നതുമാണ് എന്ന് പ്രത്യേകമായി ഉണർത്തുന്നു ആ ഹൃദയൻ